പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഗൗരവ സ്വഭാവമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പുകവലി കാരണമാകുന്നുണ്ട് എന്ന് ഇന്ന് മിക്കവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇന്ന് പുകവലി ഉപയോഗിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഈ പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന നിക്കോട്ടിനാണ് ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത് എന്നും നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ nicotine ഇന്നൊരു പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലും വന്നെത്തിയിരിക്കുകയാണ്. ഒരു പുതിയ വില്ലൻ്റെ സ്വഭാവം അത് കൈയടക്കിയിരിക്കുകയാണ്. അപ്പോൾ അതാണ് E cigarette. E cigarette എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോണിക് സിഗരറ്റ് എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. E cigarette എന്ന് പറഞ്ഞാൽ എന്താണ്, അതുകൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് പ്രധാനമായിട്ടും ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ സാധാരണ സിഗരറ്റ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഈ സിഗരറ്റ് നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ സാധാരണ സിഗരറ്റ് നമ്മൾ അതിനകത്ത് പുകയിലയാണ് അടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഈ സിഗരറ്റിനകത്ത് പുകയിലയില്ല. അതിന് പകരം അത് nicotine മാത്രമേ അതിലടങ്ങിയിട്ടുള്ളൂ. ഈ സിഗരറ്റ് നിങ്ങൾ ബേൺ ചെയ്യുകയാണ്, അതായത് കത്തിക്കുന്നു, അപ്പോൾ അത് ബേൺ ചെയ്യുന്നു, അപ്പോൾ അതിൻ്റെ പുക വരുന്നു. ആ പുകയാണ് നമ്മൾ ശ്വസിക്കുന്നത്. ഈ പുകയിൽ ധാരാളം കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് ടാറുണ്ട്, കാർബൺ മോണോക്സൈഡ് ഉണ്ട്. ഇവയൊക്കെയാണ് ലങ് ക്യാൻസറിനും മറ്റ് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത്. പക്ഷേ ഈ സിഗരറ്റിനകത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഈ സിഗരറ്റിനകത്ത് പുകയിലയില്ല, പക്ഷേ nicotine അടങ്ങിയിട്ടുണ്ട്. അതൊരു ദ്രാവകത്തിനകത്താണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ സിഗരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബാറ്ററി ജനറേറ്റഡ് ഡിവൈസാണ്. അതിനകത്തൊരു കാട്രിഡ്ജ് ഉണ്ട്. ആ കാട്രിഡ്ജിനകത്ത് ദ്രാവകം നിറച്ചിട്ടുണ്ട്. ആ ദ്രാവകത്തിനകത്താണ് ഈ nicotine അടങ്ങിയിരിക്കുന്നത്. nicotine കൂടാതെ അതിനകത്ത് ഫുഡ് അഡിറ്റീവ്സ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് ചെറുപ്പക്കാരും കൗമാരപ്രായക്കാരും കുട്ടികളുമൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ബേൺ ചെയ്യുന്നില്ല, പക്ഷേ പഫ് എടുക്കുമ്പോൾ അതിനകത്തെ ദ്രാവകം ചൂടാവുന്നു. അല്ലെങ്കിൽ നമ്മളൊരു സ്വിച്ച് അമർത്തി കഴിയുമ്പോൾ അതിനകത്തെ ദ്രാവകം ചൂടാവുന്നു, അത് വേപ്പറൈസ് ചെയ്യുന്നു. അതിൽ നിന്നും വരുന്ന ആവി അല്ലെങ്കിൽ വേപ്പർ അല്ലെ എയറസോളാണ് നമ്മൾ ശ്വസിക്കുന്നത്. അത് നമ്മുടെ ശ്വാസകോശത്തിൽ ചെന്ന് കഴിയുമ്പോൾ അതിന് നമുക്ക് ഒരു സുഖാനുഭൂതി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത് കൂടുതൽ ആൾക്കാരും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ആരോഗ്യപരമായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, ഇത് കൗമാരപ്രായക്കാരും കുട്ടികളുമാണ് കൂടുതൽ ഉപയോഗിക്കുന്നതെന്ന്. 13 വയസ്സ് മുതൽ 19 വയസ്സ് വരെ ഉള്ളവരാണ് ഇത് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. ഏറ്റവും പ്രധാനം അതിൽ അടങ്ങിയിരിക്കുന്ന നിക്കോട്ടിനാണ്. ഈ nicotine is a highly addictive substance ആണ്. അത് ബോത്ത് ഫിസിക്കലി ആൻഡ് സൈക്കോളജിക്കലി അഡിക്റ്റീവാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അതായത് പിന്നെയും പിന്നെയും കൂടുതൽ ഉപയോഗിക്കാൻ നമ്മളെ അത് പ്രേരിപ്പിക്കുന്നു. നമ്മുടെ ശരീരത്തിന് അത് വീണ്ടും വീണ്ടും അത് ആവശ്യപ്പെടുന്നു. അപ്പോൾ അത് കിട്ടാതെ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുന്നു. അതിനാണ് അഡിക്ഷൻ എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന മറ്റ് രാസപദാർത്ഥങ്ങളുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചു. അതായത് ഇതിനകത്ത് nicotine കൂടാതെ ഗ്ലിസറോൾ എന്നൊരു രാസപദാർത്ഥമുണ്ട്, ഫുഡ് അഡിറ്റീവ്സ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇവയൊക്കെ നമുക്ക് ചിലപ്പോൾ ക്യാൻസർ ഉണ്ടാക്കാൻ കാരണമാകാം. ഇതിലടങ്ങിയിരിക്കുന്ന വിഷവസ്തുക്കളാണ് ക്യാൻസറിന് കാരണമാകുന്നത്. ഇത് നമുക്ക് ഹൃദയാഘാതത്തിന് കാരണമാകാം, സ്ട്രോക്കിന് കാരണമാകാം, പല ശ്വാസകോശ രോഗങ്ങൾക്കും ഇത് കാരണമാകുന്നുണ്ട്. പിന്നെ ഇത് കൂടുതലും ഉപയോഗിക്കുന്നത് കുട്ടികളാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കുട്ടികൾ വളരുന്ന പ്രായത്തിലാണ്. അപ്പോൾ ഇത് കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവരുടെ തലച്ചോറിൻ്റെ വികസനത്തെ അല്ലെ വളർച്ചയെ അത് പ്രതികൂലമായി ബാധിക്കും. അത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ ഗർഭാവസ്ഥയിലുള്ള പെൺകുട്ടികൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗർഭസ്ഥ ശിശുവിൻ്റെ അല്ലെങ്കിൽ ഭ്രൂണത്തിൻ്റെ വളർച്ചയെ ഇത് പ്രതികൂലമായി ബാധിക്കും. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ ചില ഫിസിക്കൽ ഇഞ്ചുറീസ് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഇത് കൊച്ചുകുട്ടികളൊക്കെ ഇത് എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആക്സിഡൻ്റൽ എക്സ്പോഷർ ഉണ്ടാകുവാനുള്ള കാരണവും അത് പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. പിന്നെ ഇത് പഠന വൈകല്യങ്ങൾക്ക് കാരണമാകും. പിന്നെ ഞാൻ പ്രധാനമായിട്ടും സൂചിപ്പിച്ചു, ഇത് യങ്സ്റ്റേഴ്സാണ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഇലക്ട്രോണിക് Cigarettes ഉപയോഗിക്കുന്ന കുട്ടികൾ ചിലപ്പോൾ കുറച്ച് വളർന്നു വരുമ്പോൾ അവർ സിഗരറ്റ് വലിക്കാൻ അവർക്ക് ഇരട്ടി സാധ്യതയുണ്ട് എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ WHO ഇത് എല്ലാ രാജ്യക്കാരും നിരോധിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഏതാണ്ട് 34 രാജ്യങ്ങളിൽ ഇതിപ്പോൾ നിരോധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലും ഇത് നിരോധിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനൊരു പോസിറ്റീവ് സൈഡുണ്ട്. അതായത് ഈ പലരും സിഗരറ്റ് വലി ഉപേക്ഷിക്കാൻ തയ്യാറായിട്ട് ഡോക്ടർമാരെയും അല്ലെ ഡി അഡിക്ഷൻ സെൻറ്ററിലും എത്താറുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ nicotine റീപ്ലേസ്മെൻറ്റ് തെറാപ്പി ഡോക്ടർമാർ അഡ്വൈസ് ചെയ്യാറുണ്ട്. നിക്കോട്ടിന് പകരം മറ്റൊരു വസ്തു ഉപയോഗിക്കുന്ന അതിനെയാണ് nicotine റീപ്ലേസ്മെൻറ്റ് തെറാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ ഇലക്ട്രോണിക് Cigarettes അവർക്ക് അഡ്വൈസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു പ്രയോജനവും ഇലക്ട്രോണിക് സിഗരറ്റ്സിനുണ്ട്. അപ്പോൾ ഈ ഇലക്ട്രോണിക് Cigarettes എന്താണ്, അതുകൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതൊരു പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലും nicotine വരുന്നതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമ്മളിത് പാടെ ഉപേക്ഷിക്കുക തന്നെയാണ് നല്ലത്. നമ്മുടെ കുട്ടികളും യങ്സ്റ്റേഴ്സും ഒക്കെ ഇത് ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം മാതാപിതാക്കളും ടീച്ചേഴ്സും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.